ജസ്റ്റ് ചോദിക്കാം. ഹായ് സുധീർ.
ഹായ്.
വിവാഹം കഴിഞ്ഞിരിക്കുകയാണ്, എന്താണ് പ്രേക്ഷകരോട് പറയാനുള്ളത്?
ആ ഇതാണ് അമർദീപ്, അമർദീപ് കൗർ സിയാൻ. അമർദീപ് മോഡലാണ്. She was Femina Miss India two thousand seventeen from Gujarat. So we met in Bombay and we known each other for three years now, dating for two years, and now we've been married. അപ്പോൾ അതാണ് ഞങ്ങളുടെ ചുരുക്കത്തിൽ പറഞ്ഞ ഞങ്ങളുടെ story.
Hmm.
You want to add something?
Well, uh, I think uh, our relationship has been very positive and peaceful and calm. And that's where uh, we really found the foundation that we want to take it further. And uh, yeah, uh, Guruvayur Temple was the place that we selected.
Mm.
Not we didn't we didn't select it.
She it was mm,
Basically, it was God's uh, indication to get married here, I would say.
mhm.
And yeah, we were very happy to be married uh, at Guruvayur Temple.
കേരളത്തിൽ തന്നെ കല്യാണം വേണമെന്ന് ആക്ച്വലി അമർദീപിൻ്റെ നിർബന്ധമായിരുന്നു. അപ്പോൾ അതുകൊണ്ട് അത് വലിയൊരു ആ, നല്ലൊരു എക്സ്പീരിയൻസ് ആണ് കേരളത്തിൽ തന്നെ കല്യാണം കഴിക്കുക. എൻ്റെ അച്ഛനും അമ്മയ്ക്കും വള- വളരെയധികം സന്തോഷമുണ്ട്. അതുകൊണ്ട് ചെറിയൊരു ഇൻറ്റിമേറ്റ് ആയിട്ട് ക്ലോസ് ഫാമിലിയും ഫ്രണ്ട്സും മാത്രം ആ, വിളിച്ച് ആ, അങ്ങനെ കല്യാണം നടത്തി. അപ്പോൾ നല്ലൊരു ഹാപ്പി മൂഡിലാണ്.
ഉം ഉം. മോഡലൊക്കെയാണല്ലോ ആള്.
ആ.
അപ്പോൾ സിനിമയിലൊക്കെ
അതെ അതെ ഏഹ്, അടുത്ത പ്രോഗ്രഷൻ അത് തന്നെയാണ്. Your next progression would be from modelling to movies. അപ്പോൾ അതിൻ്റെ ഒരു പ്രിപ്പറേഷൻ അതും നടന്നു.
Hmm. Uh, With your guidance, I think I would. I don't know. Like, let's see. I'll explore.
I am a very good actor, but we are yet to explore my potential as a guide.
Yeah. Good answer. <laughs>
<laughs>
എത്ര നാളായി നിങ്ങൾ പരിചയപ്പെട്ടിട്ട്?
പരിചയപ്പെട്ടിട്ട് ഒരു മൂന്ന് വർഷമായി. പക്ഷെ റിലേഷൻഷിപ്പായിട്ട് two years, about two years, yes.
നിങ്ങളെ കണ്ടുമുട്ടലൊക്കെ എവിടെ വെച്ചിട്ടായിരുന്നു?
അങ്ങനെയാണ്. ബോംബെയിൽ വെച്ചിട്ടാണ്, ബോംബെയിൽ വർക്കിൽ വെച്ച് കണ്ടുമുട്ടിയതാണ്. അപ്പോൾ ഇത്രയും സുന്ദരിയായ ഒരു പെൺകുട്ടി ഞാൻ ആദ്യമായിട്ടാണ് കാണുന്നത്. സ്വാഭാവികമായിട്ടും ഞാൻ ആ, ഉടനെ തന്നെ ഫ്ലാറ്റായി. അങ്ങനെയാണ് ആ, ഞാൻ പെർസ്യൂ ചെയ്ത് പെർസ്യൂ ചെയ്ത് അവസാനം ആ, പുള്ളിക്കാരത്തിയെ ഒന്ന് അഗ്രിയായി എടുത്തത്. അപ്പോൾ അങ്ങനെയാണ് ക- കാര്യങ്ങൾ സ്റ്റാർട്ടായത്.
പ്രപ്പോസ് ചെയ്തോ?
പ്രപ്പോസ് എന്ന് വെച്ചാൽ അത് ആ, വളരെ ഓർഗാനിക്കായിട്ടാണ് റിലേഷൻഷിപ്പ് പ്രോഗ്രസ് തന്നെ ചെയ്തത്. അപ്പോൾ അതന്നെ ഒരു നല്ലൊരു സൈനാണ് നമുക്ക് ആ, ഒരു സെപ്പറേറ്റ് ആയിട്ട് സ്റ്റെപ്പ് എടുത്ത് ഇതിനെ ഇനി അങ്ങോട്ടേക്ക് കൊണ്ടുപോകാം എന്നുള്ളൊരു ഡിസിഷൻ എടുക്കേണ്ടി അങ്ങനെ സെപ്പറേറ്റ്ലി വന്നിട്ടില്ല. അത് വളരെ ഓർഗാനിക്കായിട്ട് ഫ്ലോ ചെയ്തു. So what I'm saying is that
I understood that the relationship went into a flow and we knew that we are getting married. And we didn't have to like take additional step ki, oh, now let me propose. Or like we knew since day one of the relationship ki we want to get married.
correct correct
We were very sure. And uh, yeah, I'm very happy that we got married in Kerala. And uh, yeah.
കേരളത്തിൽ വേറൊരു ഏറ്റവും കൂടുതൽ അമർദീപും ഫീൽ ചെയ്യുന്ന കാര്യം എന്ന് വെച്ചാൽ ഇവിടുത്തെ ആൾക്കാർ സ്നേഹം വളരെയധികം. ഇപ്പോൾ ഇപ്പം നമ്മൾ ഞങ്ങളിവിടെ ഉണ്ടെന്ന് അറിഞ്ഞപ്പോൾ തന്നെ എല്ലാവരും ഇങ്ങോട്ട് വന്നു, ഞങ്ങളുടെ അടുത്ത് സംസാരിക്കാനുള്ള ആഗ്രഹം. അതുപോലെ ഗുരുവായൂർ ഞങ്ങൾ കല്യാണം കഴിക്കാൻ പോയപ്പോൾ ആരോടും പറഞ്ഞിട്ടില്ല, പക്ഷേ അവിടെ ഒരിക്കൽ ഞങ്ങളുടെ കല്യാണമൊക്കെ തുടങ്ങിയപ്പോൾ എല്ലാവരും അവിടെ കൂടി ഞങ്ങളുടെ കല്യാണത്തിൽ എല്ലാവരും പങ്കെടുത്ത പോലെ ഇതുപോലെ എല്ലാവരും ക്യാമറയൊക്കെ വെച്ച്, അപ്പോൾ അത് എല്ലാവരും ഞങ്ങളുടെ സന്തോഷത്തിൽ ഭാഗമാവുന്നു. അപ്പോൾ ഇതൊക്കെ കേരളത്തിൻ്റെ തന്നെ ശരിക്കും ഒരു പ്രത്യേകതയാണ്. അപ്പോൾ അങ്ങനെ പല പല ഭാഗ്യങ്ങൾ ഞങ്ങൾക്കുണ്ട്.
ഇനി വർക്കൊക്കെ എങ്ങനെയാണ് ഇനി ബാക്കി?
ഇപ്പോൾ ഞാൻ തെലുങ്ക് പടം എൻ്റെ നടന്നുകൊണ്ടിരിക്കുകയാണ്, ദേവര എന്ന് പറഞ്ഞ പടം. അതിൽ ഒരു മേജർ റോളിൽ ഇപ്പോൾ വരുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ കുറച്ച് ഫസ്റ്റ് പാർട്ടിൻ്റെ ഷൂട്ടിംഗ് ബാലൻസ് ഉണ്ട്. അപ്പോൾ ഇത് കഴിഞ്ഞിട്ട് ഞാൻ അങ്ങോട്ടായിരിക്കും പോകുന്നത്. പിന്നെ അടുത്തൊരു മലയാളം പടം അടുത്ത മാസം സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. പിന്നെ അത് കഴിഞ്ഞ് പിന്നെ വേറൊരു വലിയ പ്രോജക്റ്റ്, അതിപ്പോൾ അനൗൺസ് ആയിട്ടില്ല, അത് ഓൾമോസ്റ്റ് ഒരു സെവൻ എയ്റ്റ് മന്ത്സ് നടക്കും. അപ്പോൾ ഇത് കഴിഞ്ഞാൽ ഞാൻ next rest of the year കുറച്ച് ബിസിയാണ്. അപ്പോൾ ഇത് കറക്റ്റ് സമയമായിരുന്നു ഇത് ഈ ഒരു യൂണിയൻ ചെയ്ത് പിന്നെ അടുത്ത ഫേസിലോട്ടേക്ക് കടക്കാൻ.
അതുപോലെ റിസപ്ഷൻ മുംബൈയിൽ വെച്ചിട്ടാണെന്ന് ഇങ്ങനെ അറിയാൻ സാധിച്ചു.
രണ്ടുപേരും.
അപ്പം ഇവിടെയുള്ള കേരളത്തിലെ അല്ലെങ്കിൽ മലയാള സിനിമയിലുള്ളവർക്കൊക്കെ എത്താൻ ബുദ്ധിമുട്ടായിരിക്കുമല്ലോ. അപ്പോൾ അതങ്ങനെ മിസ് ചെയ്യുമോ?
ആ ഇതുപോലെ ഞാൻ ആക്ച്വലി എൻ്റെ ഐഡിയ ആയിരുന്നത്, എനിക്ക് കപ്പാസിറ്റി ഇല്ല. ഞങ്ങൾക്ക് രണ്ടുപേരുടെയും സെൻസിബിലിറ്റീസ് അങ്ങനെയാണ്. ഭയങ്കര വലിയ ഗ്രാൻഡായിട്ടുള്ള ഈവൻറ്റ്സ് ഹോസ്റ്റ് ചെയ്യാനുള്ള കപ്പാസിറ്റിയും കഴിവും ഞങ്ങൾക്ക് അത്ര ഇതില്ല.
Hmm.
അപ്പോൾ ഞാൻ വർക്ക് ചെയ്തിരിക്കുന്ന എല്ലാ ഞാൻ ഒരു റാപ്പോ ഉള്ള എല്ലാ കോ ആക്ടേഴ്സിനെയും ഡയറക്ടേഴ്സിനെയും ഒക്കെ ഞാൻ ക്ഷണിച്ചിട്ടുണ്ട്. അപ്പോൾ ഫ്രീ ആയിട്ടുള്ള ആൾക്കാരൊക്കെ അവിടെ തീർച്ചയായും വരും. ചിലവർ അവിടെ ആ സമയത്ത് അവിടെ ഉണ്ട്. അപ്പോൾ ഭാഗ്യത്തിന് അപ്പോൾ അവർക്കും പങ്കെടുക്കാൻ പറ്റും. അതുപോലെ ബോംബെയിലും ഇൻഡസ്ട്രിയിലുള്ള കുറച്ച് പേര് ആ സമയത്ത് അവിടെ ഉണ്ട്. അപ്പോൾ അവരൊക്കെ ഉണ്ടാവും. പക്ഷെ അതിൽ കൂടുതൽ സന്തോഷം അതൊരു ഇൻഫോർമൽ ആയിട്ടുള്ളൊരു ഈവൻ്റ് ആയിരിക്കണം എന്നാണ്. റിസപ്ഷൻ ഫോർമാലിറ്റി ഇല്ല. അത് just just like a gathering and a party and a celebration, that's it.
It's just to celebrate us and not be on the stage.
ആ സ്റ്റേജും അതൊന്നുമില്ല, ഡാൻസും പാട്ടും മാത്രം.
Yeah.
ഇതെങ്ങനെയുണ്ടായിരുന്നു കേരള?
എങ്ങനെയുണ്ട് Kerala?
Uh, how was
How's Kerala?
Oh,
how's
How's Kerala?
it's beautiful.
Kerala?
And this is, I think, my fourth time coming to Kerala because I've been here for my work as well. And the love and respect that I see in all the people towards him over here makes me fall in love with Kerala even more. So, yeah, Kerala is very beautiful for me.
How was his
<laughs>
how was his work?
How is his work? You want me to talk about that? I think uh, nobody can even say a thing about his work. I could only say is that he's excellent at what he does, be it his acting, be it uh, his personality, and be it he being in love with me and in this relationship, he's just a fab and a best person, a best Malayali that I'm taking.
Mm. <laughs> The best Malayalam I should say.
<laughs>
<laughs> So, uh,
Malayalam പഠിച്ചോ അവിടെ വന്നിട്ട്?
Uh, I understand Malayalam.
did, did you learn Malayalam?
Oh, I tried learning, but now I'm going to rework on that learning part.
Mm.
Uh, the first tutor wasn't that great, so I'm going to rework on that. Yeah. But I can understand Malayalam.
But കുറച്ച് കുറച്ച് ഫസ്റ്റ് ടൈം ഞാൻ ആ, അമർദീപിനെ കൊണ്ടുവന്നത് വർക്കലയാണ്.
Kurch kurch. Hmm.
വർക്കല എൻ്റെ കേരളത്തിലെ ഏറ്റവും ഫേവറേറ്റ് ആയിട്ടുള്ള പ്ലേസാണ്.
Oh,
ഞാൻ അവിടെ സർഫിങ് ചെയ്യാനും പോകും ഇടയ്ക്കിടയ്ക്ക്. ഇപ്പോൾ പിന്നെ എനിക്കത്ര സമയം, ആ വലിയ സ്ട്രെച്ച് ബ്രേക്ക് കിട്ടാറില്ല. പക്ഷെ ഫസ്റ്റ് ടൈം ഞാൻ കൊണ്ടുവന്നത് വർക്കല. എന്നിട്ട് ന്യൂ ഇയേഴ്സിന് വേണ്ടി കൊണ്ടുവന്നപ്പോൾ ന്യൂ ഇയർ നൈറ്റിൽ ഞങ്ങൾ കണ്ടത് കുറേ ഷൂട്ടിംഗ് സ്റ്റാർസാണ് വർക്കലയിൽ. ഒന്നോ രണ്ടോ അല്ല, ഞങ്ങൾ രണ്ടുപേരും ഷൂട്ടിംഗ് സ്റ്റാറെ കണ്ടത് ആദ്യമായിട്ടാണ്.
beautiful.
പക്ഷെ ആദ്യമായിട്ട് കണ്ടപ്പോൾ അറ്റ്ലീസ്റ്റ് ഒരു sixty or seventy shooting stars ആ നൈറ്റ് അവിടെ നിന്ന് ഇങ്ങനെ കണ്ടിന്യൂസ് ആയിട്ട് പാസ്സാവുന്നുണ്ടായിരുന്നു.
Hmm.
അപ്പോൾ കേരളത്തിൻ്റെ അമർദീപിൻ്റെ മുകളിലുണ്ടായ ഫസ്റ്റ് ഇംപ്രഷൻ ഒരു മാജിക് തന്നെയാണ്.
It was magical, yeah.
Yeah.
And it was beautiful. And that was my first time ever in Kerala, and I just fell in love with Kerala and a Malayali boy.
ഉം.
And yeah, then it's a history now.
ഉം.
<laughs> Got married also.
Yeah.
Uh, do you know when when you have met him first time? Do you understand know that he he was a state award winner?
No.
ഉം. പിന്നെ
I had no information how big he is here in Kerala.
ഉം.
And uh, it was a shock, or I, I should say it was a surprise for me when I was in Kerala and I just noticed that uh, people are passing by him and they're recognizing him and they are approaching him for the selfie. And I'm just waiting and I'm like, he's that big. How come I don't know about this? Like, I, I didn't research much about him. I would just say that I fell in love with his personality.
ഉം.
So yeah, that part I missed out.
To my to my credit, I did not misuse anything other than my personality.
<laughs> Your part. <laughs> Yeah, true.
<laughs> Yeah, that's true.
Very true.
That's good to know. Okay.
Okay, എന്തായാലും all the best.
Thank you so much. Thank
All the best.
Thank you. Thank you so much.
thank you so much, guys. Thank you so much for coming.
Thank you.
Thank you so much for waiting.
Thank you.
Thank you. Thank